നമസ്കാരം. ppekit കൂടിയ വിലയ്ക്ക് വാങ്ങിയും കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ആശുപത്രികളിൽ വിതരണം ചെയ്തും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വലിയ അഴിമതിയാണ് കോവിഡ് കാലത്ത് നടത്തിയത്. കോവിഡ് കാലത്ത് ജനം അനുഭവിച്ച ദുരിതം വിറ്റ് കാശാക്കാൻ ശ്രമിച്ചതിൽ ജനം വെറുതെ ഇരിക്കില്ല. പുര കത്തുമ്പോൾ വാഴ വെട്ടിയ അവസ്ഥ. ധനകാര്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ചേർന്ന കമ്മിറ്റിയാണ് കൂടിയ വിലയ്ക്ക് ppekit വാങ്ങാൻ തീരുമാനിച്ചത്. ദുരന്തത്തെ പോലും അഴിമതിക്ക് വേണ്ടി ഉപയോഗിച്ചാണ് ജനങ്ങളെ പിഴിഞ്ഞത്. KK Shailaja അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ramesh chennithala ഇന്ന് ആവശ്യപ്പെടുകയുണ്ടായി. 500 രൂപയുടെ ppekit 1500 രൂപയ്ക്ക് വാങ്ങിയാൽ അത് അഴിമതിയല്ലേ എന്നാണ് ചെന്നിത്തല ചോദിച്ചത്. മുഖ്യമന്ത്രി അറിഞ്ഞാണ് ppekit വാങ്ങിയതെന്ന് KK Shailaja പറയുന്നുണ്ട്. മുഖ്യമന്ത്രി അറിഞ്ഞാൽ അഴിമതിയാകില്ലേ എന്നാണ് ചെന്നിത്തലയുടെ ചോദ്യം. ഇതെല്ലാം വലിയ ചർച്ചകളിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേക്കുന്നത്. എന്നാൽ അന്നത്തെ സാഹചര്യം അതായിരുന്നതിനാലാണ് ഉയർന്ന തുക നൽകി ppekit വാങ്ങിയത് എന്നാണ് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന KK Shailaja പ്രതികരിച്ചിരിക്കുന്നത്. ppekitന് വില വർദ്ധിച്ച സാഹചര്യത്തിൽ ഉയർന്ന തുക നൽകി കുറച്ച് കിറ്റുകൾ വാങ്ങേണ്ട സാഹചര്യം വന്നിട്ടുണ്ടെന്നും ആരോഗ്യ മേഖലയിലെ മുൻനിര പോരാളികളെ സംരക്ഷിക്കുകയെന്നതായിരുന്നു ആ സമയത്ത് തങ്ങളുടെ ലക്ഷ്യമെന്ന് KK Shailaja പറയുകയുണ്ടായി. അതേസമയം ppekit അടക്കം വാങ്ങിയതിലെ തീവട്ടിക്കൊള്ള നടന്നതായിട്ടാണ് CAG റിപ്പോർട്ടിൽ ഇന്നലെ ചൂണ്ടിക്കാണിച്ചത്. യൂണിറ്റിന് 550 രൂപയ്ക്ക് ppekit നൽകാൻ തയ്യാറായ കമ്പനികളെ ഒഴിവാക്കി 800 രൂപ മുതൽ 1550 രൂപ വരെ ക്വാഡ് ചെയ്ത കമ്പനികളിൽ നിന്നാണ് വാങ്ങിയതെന്നും ഇതുവഴി 10.23 കോടി രൂപ അധിക ബാധ്യത ഉണ്ടായെന്നും റിപ്പോർട്ട് പറയുന്നു. ppekit വാങ്ങിയതുമായി ബന്ധപ്പെട്ട് KK Shailaja ആരോഗ്യമന്ത്രിയായിരിക്കെ നടന്ന ഇടപാടിൽ സർക്കാർ വിശദീകരണം നൽകിയെങ്കിലും കണക്ക് നിരത്തി അവ തള്ളിയാണ് CAG അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയത്. 550 രൂപയ്ക്ക് ppekit നൽകാമെന്ന് 2020 മാർച്ച് 28-ന് അനിത ടെക്സ്കോട്ട് എന്ന കമ്പനി സർക്കാരിനെ അറിയിച്ചെന്ന് ബോധ്യപ്പെട്ടതായി CAG വ്യക്തമാക്കുന്നുണ്ട്. ഇവരിൽ നിന്ന് 25,000 ppekit വാങ്ങാൻ ആദ്യം ഓർഡർ നൽകിയെങ്കിലും 10,000 എണ്ണത്തിന് പർച്ചേസ് ഓർഡർ നൽകിയുള്ളൂ. 2 ദിവസത്തിനു ശേഷം മാർച്ച് 30-ന് 1000 രൂപ കൂട്ടി 1550 രൂപയ്ക്ക് 15,000 ppekit മറ്റൊരു കമ്പനിയായ സാൻ ഫാർമയിൽ നിന്ന് വാങ്ങി. 2 ദിവസം കൊണ്ട് അധികമായി നൽകിയത് 1.51 കോടി. മാർച്ച് തുടക്കത്തിൽ 450 രൂപയ്ക്ക് വാങ്ങിയ ppekit March അവസാനം 1550 രൂപയ്ക്കാണ് വാങ്ങിയത്. അതും കുറഞ്ഞ നിരക്കിൽ നൽകാൻ സന്നദ്ധരായ കമ്പനികളെ ഒഴിവാക്കി. സൺഫാർമ മാത്രമല്ല, 800 രൂപ മുതൽ 1550 രൂപ വരെ ഉയർന്ന വില ക്വാഡ് ചെയ്ത കമ്പനികളിൽ നിന്നടക്കം 2.5 ലക്ഷം കിറ്റുകളാണ് ഈ കാലയളവിൽ വാങ്ങിയത്.
കോവിഡിനെ നേരിടാൻ ആരോഗ്യ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി PPE കിറ്റുകളും N95 മാസ്കുകളും വാങ്ങാൻ KMCCLന് സർക്കാർ 2020 മാർച്ചിൽ പ്രത്യേക ഉത്തരവ് നൽകിയിരുന്നു. കൊട്ടേഷൻ ടെൻഡർ ഔപചാരികതകളിൽ നിന്ന് ഇളവും നൽകി. ഇതിന്റെ മറവിലായിരുന്നു പരിധിവിട്ട വാങ്ങൽ. അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രണമുണ്ടായിരുന്നതിനാൽ കിറ്റിന്റെ വിപണി വില 545 രൂപയായി സർക്കാർ നിശ്ചയിച്ച കാലത്തായിരുന്നു ഇത്. കോവിഡ് കാല പർച്ചേസിന് മുൻകൂറായി 50% തുക മാത്രമേ നൽകാൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ചട്ടങ്ങൾ മറികടന്ന് സാൻഫാർമ കമ്പനിക്ക് മുഴുവൻ തുകയും നൽകി. യൂണിറ്റിന് 1550 രൂപ നിരക്കിൽ 15,000 കിറ്റുകൾ വാങ്ങുന്നതിന് മൊത്തം തുകയായ 2.32 കോടിയാണ് മുൻകൂറായി നൽകിയത്. എന്നാൽ സ്ഥാപനത്തിന് നൽകിയ ലെറ്റർ ഓഫ് ഇന്റന്റിൽ 50,000 യൂണിറ്റിനാണ് ഓർഡർ നൽകിയതെന്നും ഇതിന്റെ ആകെ മൂല്യമായ 9.35 കോടിയുടെ 29% മാത്രമേ മുൻകൂർ നൽകിയിട്ടുള്ളൂവെന്നുമായിരുന്നു സർക്കാർ നൽകിയ വിശദീകരണം. ഈ വാദം CAG നിരസിച്ചു. കമ്പനി പുതിയതായതിനാലും ഉൽപ്പന്നം പരിശോധിച്ചിട്ടില്ലാത്തതിനാലും ഉടൻ വിതരണം ചെയ്യാൻ ഓർഡറുകൾ നൽകിയത് 15,000 എണ്ണത്തിന് മാത്രമായിരുന്നുവെന്ന് ഓഡിറ്റ് നിരീക്ഷിച്ചതിൽ വ്യക്തമായി എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വലിയ അഴിമതി തന്നെയാണ് ഈ PPE കിറ്റിൽ നടന്നിരിക്കുന്നത്.